അപ്പോൾ എല്ലാവർക്കും Tech Travelling Nandakumar ഇൻ്റെ ഈ എപ്പിസോഡിൽ ഹാർദവമായ സ്വാഗതം. ശാസ്താംപാറയുടെ അതിമനോഹരമായ കാഴ്ചകളും പ്രകൃതി ഭംഗിയുമാണ് നമ്മളിന്ന് കാണാനെത്തിയിരിക്കുന്നത്.
എത്ര പറയുവാൻ എൻ്റെ പ്രകൃതിയെ കുറിച്ചിനി എന്തു പറയുവാൻ നമ്മളല്ലേ പറയുവാൻ.
ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമുക്ക് ആ ശാസ്താം പാറയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നല്ല പ്രകൃതി രമണീയമായ നല്ലൊരു ഹിൽ സ്റ്റേഷനാണത്. നമുക്കെന്തായാലും അവിടെ പോയി അവിടുത്തെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. ശാസ്താംപാറയുടെ കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിയും അവിടുത്തെ റൂട്ടും എല്ലാം നമുക്ക് ഒന്ന് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരും Tech Travelling Nandakumar ഇൻ്റെ പുതിയ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യണം. നമുക്കെന്തായാലും കൂടുതൽ കാഴ്ചകളിലേക്ക് കടക്കാം.
നമസ്കാരം, Tech Travelling Nandakumar ഇൻ്റെ പുതിയ എപ്പിസോഡാണ് ഇന്നിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ അതിപ്രശസ്തമായ ശാസ്താംപാറ എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോൾ നമ്മളവിടെ എത്തിക്കഴിഞ്ഞു. ശാസ്താംപാറ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും പാങ്ങോട് എത്തിയതിന് ശേഷം പാങ്ങോട് നിന്നും വിളപ്പിശാല വന്നിട്ട് വിളപ്പിശാലയിൽ നിന്നും വിളപ്പിശാല വരുമ്പോൾ നമുക്ക് അവിടെ റോഡ്, അവിടെ ഒരു ബോർഡ് വെച്ച് കാണാം. അവിടെ നിന്ന് ലെഫ്റ്റ് അല്ലേ, ലെഫ്റ്റാ റൈറ്റാ വിളപ്പിശാല നിന്ന്? വിളപ്പിശാല നിന്ന് റൈറ്റ് തിരിഞ്ഞ് വരുമ്പോൾ കറക്റ്റാ ശാസ്താംപാറയുടെ പോയിന്റ് എത്തുന്നതാണ്. ഓക്കെ, മുകളിലുള്ള മനോഹരമായ കാഴ്ചകൾ കാണാം. ശാസ്താംപാറയുടെ മുകളിലോട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാറയിൽ കൊത്തി വെച്ചേക്കുന്ന പടികളാണെന്ന് തോന്നുന്നത്. ഇടത് സൈഡ് ഒരു ചെറിയൊരു താഴ്വാരം പോലെയാണ്. മലയാണെങ്കിൽ ഒരുപാട് രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നേരെ കാണുന്നൊരു മല, ഇത് മലയാണ്. ഇനി നമുക്ക് ഇതുവഴിയാണ് നടന്ന് മുകളിലേക്ക് പോകാൻ.
ഫുള്ളാണ് കേട്ടോ.
ശാസ്താംപാറയുടെ അതിമനോഹരമായ കാഴ്ചയാണ് ഈ ആഴ്ചത്തെ, ഇല്ലെങ്കിൽ നമ്മുടെ ഈ എപ്പിസോഡിലെ കാഴ്ചകൾ. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറേ മുകളിൽ പോകാനുണ്ട്. നമുക്ക് മുകളിലോട്ട് പോയിട്ട് മനോഹരമായ കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാവർക്കും Tech Travelling Nandakumar ഇൻ്റെ ഈ എപ്പിസോഡിൽ ഹാർദവമായ സ്വാഗതം. ശാസ്താംപാറയുടെ അതിമനോഹരമായ കാഴ്ചകളും പ്രകൃതി ഭംഗിയുമാണ് നമ്മളിന്ന് കാണാനെത്തിയിരിക്കുന്നത്. വ്യൂ പോയിൻ്റാണ്. നമ്മൾ പോകുന്ന വഴിയിലാണ് ഈ വ്യൂ പോയിൻ്റ് കാണുന്നത്. കയറി ഇങ്ങനെ മുകളിൽ എത്തിയില്ല, അതിന് മുമ്പ് തന്നെ ഇടത് സൈഡ് നല്ല വ്യൂ പോയിൻ്റ് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടേക്ക് ഒരുപാട് എന്തോ സംഭവങ്ങൾ, സർക്കാരിൻ്റെ പദ്ധതികളൊക്കെ തുടങ്ങാനുള്ള സെറ്റപ്പിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം. സ്ഥലത്തിൻ്റെ പേര് വന്നിട്ട് നമ്മുടെ ശാസ്താംപാറ എന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 10, 12, 13 കിലോമീറ്ററിനകത്ത് യാത്ര ചെയ്താൽ നമുക്കിവിടെ എത്തും. ഇവിടെ എവിടെ ഈ പാറയുടെ മുകളിൽ നിന്ന് എവിടെ നോക്കിയാലും വ്യൂ പോയിൻറ്റുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിലൊരു ഭയങ്കര വ്യൂ പോയിൻ്റാണ്. അതേപോലെ ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകിലും ഭയങ്കര വ്യൂ പോയിൻ്റാണ്. ഒരു രക്ഷയില്ലാത്ത നല്ല സ്ഥലമാണ്. എല്ലാവരും വരണം, കാണണം. ഇവിടെ പിന്നെ ഇവിടെ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ട്. ഒരു ചെറിയ ക്ഷേത്രം അവിടെ കാണപ്പെടുന്നുണ്ട്. ഇതാണ് ഈ ശാസ്താംപാറയുടെ മുകളിൽ വരുമ്പോൾ കാണുന്ന ഒരു ക്ഷേത്രം. അനേകം ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകിലാണ് കടുമ്പു പാറ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോയ ആ കടുമ്പു പാറ എന്ന് പറയുന്ന സ്ഥലമാണ് നേരെ അങ്ങ് അവിടെ കാണുന്നത്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ശാസ്താംപാറയിലാണ്. കടുമ്പുപാറയിൽ നോക്കിക്കഴിഞ്ഞാൽ ശാസ്താംപാറയും കാണാം, ശാസ്താംപാറയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കടുമ്പുപാറയും കാണാം. ഇനി നമുക്ക് കൊണ്ട് ആ മലയുടെ മുകളിലും കൂടെ നമുക്ക് കയറാനുണ്ട്. മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ശാസ്താംപാറ തന്നിരിക്കുന്നത്. ഇനിയും നല്ല കാഴ്ചകൾ നമുക്ക് കാണാം. ഒരുപാട് ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഒരുപാട് സഞ്ചാരികൾ. ശാസ്താംപാറയിലെ മനോഹര കാഴ്ചകളാണ് കാണുന്നത്. ഈ മലയുടെ മുകളിലോട്ട് പോകാനാണെങ്കിൽ പടിക്കെട്ടില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഇവിടുത്തെ ഒരു കൗതുകം. നമ്മൾ ഈ സൈഡിൽ കാണുന്ന ഇതിലിങ്ങനെ പിടിച്ചാണ് നമുക്ക് മുകളിലോട്ട് പോകാൻ. ഉണ്ടോ, ചറുവി പോയാൽ അങ്ങ് താഴെ ചെന്ന് വീഴും, ഒരു ഗ്യാരണ്ടി ഇല്ല.
പിടിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ്. ശാസ്താംപാറയുടെ മുകളിലത്തെ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ നേരത്തെ നിന്നത് ആ സ്ഥലമാണ്. അവിടെ നിന്നാണ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് എത്തിയത്. ഇനി നമുക്ക് കൊണ്ട് അതും കാണാനുണ്ട്, അവിടെയും കാണാനുണ്ട്. നമ്മൾ ശാസ്താംപാറയുടെ മുകളിലെത്തുമ്പോൾ രണ്ടാമത്തെ, അതായത് കയറി വരുമ്പോൾ ഇടത് സൈഡുള്ള മലയുടെ മുകളിൽ വരുമ്പം നമുക്ക് പാറക്കെട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കാണാൻ പറ്റും. അതിനെ പക്ഷേ മനോഹരമായി ഗ്രില്ലൊക്കെ വെച്ച് മറച്ച് വെച്ചേക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിനെന്തെങ്കിലും ഐതിഹ്യങ്ങളോ മറ്റു കാര്യങ്ങളോ കാണുമായിരിക്കും, പക്ഷേ നമുക്കതറിയില്ല. വാ, നമുക്ക് മുകളിലോട്ടുള്ള മനോഹരമായ കാഴ്ചയിലേക്കാണ് കടക്കുന്നത്. നമ്മൾ നേരത്തെ നിന്ന സ്ഥലമാണ് നേരെ അപ്പുറത്ത് കാണുന്നത്. അതാണ് നമ്മൾ നേരത്തെ നിന്ന സ്ഥലം. അവിടെ നിന്നാണ് നമ്മൾ അതിന് മുന്നിലുള്ള മലയിലേക്ക് എത്തിയത്. ആ കാണുന്നതാണ് കടുമ്പ് പാറ. പക്ഷേ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് വാഹനം ഓടിച്ച് കയറാൻ കഴിയില്ല. പക്ഷേ അതിൽ നമ്മളന്ന് കണ്ടതുപോലെ മലയുടെ മുകളിൽ വരും വാഹനങ്ങൾ ഓടിച്ച് വരാൻ പറ്റുന്നൊരു സൗകര്യം അവിടെയുണ്ട്. എന്തായാലും ഇത് തന്നെയാണ് ശാസ്താംപാറയുടെ അവസാനത്തെ കാഴ്ചയും. അതേപോലെ ഇനി ഇതിനപ്പുറത്ത് നമുക്ക് വേറെ ഒന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. ശാസ്താംപാറയുടെ മുകളിലുള്ള ഒരു വ്യൂ പോയിൻറ്റും കാഴ്ചയാണ് കാണുന്നത്. അനേകം ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഇവിടെ കയറി വരുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും ശാസ്താംപാറ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എല്ലാവർക്കും ഇവിടെ വരാം, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പോലീസിൻ്റെ ഇവിടെ ഒരു ചെറിയ ആവശ്യം ഉള്ളതായിട്ട് എനിക്ക് വന്നപ്പം തോന്നി. എന്തായാലും ഇത്രയുള്ളൊരു നല്ലൊരു സേഫുള്ളൊരു സ്ഥലമൊന്നുമല്ല, വളരെ ഒരു വർക്കൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സഞ്ചാരികളിവിടെ എത്തുന്നുണ്ട്. അവരിൽ നല്ല ആൾക്കാരുണ്ട്, മോശമായ ആൾക്കാരെയും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. ആ മോളിൽ കാണുന്നതാണ് നമ്മുടെ ശാസ്താംപാറ. അതിൻ്റെ താഴെ നിന്നുള്ള വ്യൂ പോയിൻ്റാണിത്. ഇത് എത്ര മണി ചേട്ടാ ഇവിടെ ഓപ്പൺ ആവുന്നത്?
ഞാൻ രാത്രി വിളിക്കാം, രാത്രി വിളിക്കാം, ഞാൻ രാത്രി വിളിക്കാം.
രാവിലെ
രാവിലെ ഇപ്പം അങ്ങനെ അടച്ചിടക്കം ഇല്ലല്ലോ. ഉപ്പ് മനുഷ്യർ
അടച്ചിടുന്ന പരിപാടിയില്ല. വൈകുന്നേരം എത്ര മണി വരെയുണ്ട്?
വൈകുന്നേരം അടപ്പൊന്നുമില്ല. പിന്നെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടോ ഒരു കാര്യമുണ്ട്.
ആ
4:30 മണിയാകുമ്പോൾ എല്ലാം ഇറങ്ങി പോരും.
തന്നല്ലേ,
മുകളിൽ കറണ്ടില്ല.
മുകളിലെ കറണ്ടില്ല. അല്ല, ഇങ്ങനെ ഈ അടച്ചിടുന്ന പരിപാടിയൊന്നുമില്ല വൈകുന്നേരം ഒരു ഇത്ര സമയം എന്ന് വരെ ഒന്നുമില്ല.
നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല. ഒരുപാട് ആൾക്കാരൊക്കെ വരാറുണ്ടല്ലേ? ഒരുപാട് ആൾക്കാരൊക്കെ വരാറുണ്ടല്ലേ?
ഇഷ്ടംപോലെ ആൾ വരുന്നുണ്ട്.
തന്നല്ലേ?
ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നു. ഇന്നലെ ഞായറാഴ്ച ദിവസം നല്ല തിരക്കാണ്.
ഞായറാഴ്ച ആ നല്ല തിരക്കാണ്
അതുപോലെ ക്രിസ്മസിന് ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു.
തന്നല്ലേ?